നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Babu Stephen World Malayalee Council പ്രസിഡന്റായി ചുമതലയേറ്റു. ചെയർമാൻ തോമസ് മൊട്ടക്കലിനെ സാക്ഷി നിർത്തി അലക്സ് വിളനിലം ഔദ്യോഗികമായി സർട്ടിഫിക്കറ്റും സീലും കൈമാറി. ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിപ്പിക്കുന്ന ആഗോള സംഘടനയായ World Malayalee Council ഗ്ലോബൽ കോൺഫറൻസിന് ബാങ്കോക്കിൽ പര്യവസാനമായി.
ആണ് ചാർട്ടർ സർട്ടിഫിക്കറ്റ് പ്രോവിൻസിന് കിട്ടുന്നത്. ഈ സീലില്ലാത്ത ചാർട്ടർ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല. ഒഫീഷ്യലായിട്ടുള്ള ന്യൂജേഴ്സി സ്റ്റേറ്റ് തന്നിരിക്കുന്ന സീല് ലോകമെമ്പാടും ഉള്ള പ്രോവിൻസസിന് ഇത് എംബോസ് ചെയ്തിട്ട് മാത്രമേ ചെയർമാനും പ്രസിഡന്റും സൈൻ ചെയ്ത് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അത് ഞാൻ ഒഫീഷ്യലായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ കസ്റ്റോഡിയൻ കാലാകാലങ്ങളിൽ വരുന്ന പ്രസിഡന്റ് ആയിരിക്കും ഗ്ലോബൽ പ്രസിഡന്റ്. ആദ്യത്തെ ജനറൽ സെക്രട്ടറിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന സീല് ഒഫീഷ്യലായിട്ട് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫന് ഞാനിത് കൈമാറുകയാണ്.
അപ്പോൾ thank you once again. PST പുതിയ തെരഞ്ഞെടുത്ത ചെയർമാൻ, പ്രസിഡന്റ്, സെക്രട്ടറി.
ചടങ്ങിൽ America, Canada, Middle East, Australia, Europe തുടങ്ങിയ 30-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 565 പ്രതിനിധികൾ പങ്കെടുത്തു. വിശിഷ്ടാതിഥികളായി John Brittas MP, മുൻ MP K Muraleedharan, Saneesh Kumar MLA, Sona Nair, Murukan Kattakada എന്നിവർ പങ്കെടുത്തു. World Malayalee Council ഗ്ലോബൽ നേതാക്കളായ Thomas Mottackal, doctor Thankamani Aravindan, doctor Babu Stephen, Dinesh Nair, Shaji Mathew, James Koodal, Surendran Kannatt, Ajoy Kallumkunnel എന്നിവർ പരിപാടികൾക്ക് ചുക്കാൻ പിടിച്ചു. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി.